നമ്മൾ ആകെ എടുക്കുമ്പോൾ ഇരുപത്തെട്ട് ദിവസം പൂർത്തിയായപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം നൂറ്റി നാൽപ്പ നൂറ്റി മുപ്പത്തിനാല് കോടി നാൽപ്പത്തി നാലായിരത്തി നാൽപ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് നൂറ്റി മുപ്പത്തിനാല് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് ഈ വർഷത്തെ നമ്മുടെ ആകെ വരുമാനം. നൂറ്റി മുപ്പത്തിനാല് നാൽപ്പത്തിനാല് തൊണ്ണൂറ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയം നൂറ്റി അമ്പത്തിനാല് കോടി എഴുപത്തേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ചായിരുന്നു. നൂറ്റി അൻപത്തിനാല് എഴുപത്തിയേഴ് തൊണ്ണൂറ്റിയേഴ് പൂജ്യം പൂജ്യം അഞ്ച് പൂജ്യം പൂജ്യം അഞ്ച് നൂറ്റി അമ്പത്തിനാല് എഴുപത്തിയേഴ് തൊണ്ണൂറ്റിയേഴ് പൂജ്യം പൂജ്യം അഞ്ച്. ഏ അപ്പോ ആകെ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്ര വരും? അപ്പോ നമുക്ക് ഏതാണ്ട് ഇരുപത് കോടിയുടെ ഇരുപത് കോടിയിൽ സംതിങ്ങിന്റെ ഡിഫറൻസ് ആണ് ഇപ്പോൾ ഉള്ളത്. ഇരുപത് കോടി, അതൊന്ന് നിങ്ങൾ ഡിഫറൻസ് എടുത്താൽ ഇരുപത് കോടിയിൽ ഏറെ രൂപയുടെ വ്യത്യാസമാണ് ഇതുവരെ ഉള്ളത്. അതില് അരവണയുടെ കണക്ക് പറയാം, അതാണല്ലോ പ്രധാനപ്പെട്ട വരുമാനം. അരവണ ഈ വർഷം നമുക്ക് അറുപത്തൊന്ന് കോടി തൊണ്ണൂറ്റൊന്നായിരത്തി തൊണ്ണൂറ്റൊന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുപത്, അറുപത്തൊന്ന് തൊണ്ണൂറ്റിയൊന്ന് മുപ്പത്തിരണ്ട് പൂജ്യം ഇരുപത്, അറുപത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് മുപ്പത്തിരണ്ട് പൂജ്യം ഇരുപത്. കഴിഞ്ഞ പ്രാവശ്യം അരവണയുടെ വിൽപ്പന ഇതേ സമയം ഇരുപത്തെട്ട് ദിവസം പൂർത്തിയായപ്പോൾ എഴുപത്തിമൂന്ന് കോടി എഴുപത്തി അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്, എഴുപത്തിമൂന്ന് എഴുപത്തി അഞ്ച് നാൽപ്പത്തി ആറ് അറുന്നൂറ്റി എഴുപത്, പതിനൊന്ന് കോടി എൺപത്തിനാല് ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി അൻപതാണ് അരവണയിലെ ഡിഫറൻസ്. ഇനി അപ്പത്തിന്റെ കണക്കിലേക്ക് വന്നാൽ അപ്പം കഴിഞ്ഞ ഈ പ്രാവശ്യം എട്ട് കോടി തൊണ്ണൂറ്റി ഒൻപത് ലക്ഷത്തി അയ്യായിരത്തി അമ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്, അതായത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പൂജ്യം അഞ്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്, എട്ട് കോടി നാൽപ്പത്തി അഞ്ച്. കഴിഞ്ഞ പ്രാവശ്യം ഒൻപത് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്, തൊണ്ണൂറ്റിനാല് മുപ്പത്തി അഞ്ച് നാൽപ്പത്തി എട്ട് എഴുപത്തി അഞ്ച്. ഡിഫറൻസ് നാൽപ്പത്തിനാല് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത്, നാൽപ്പത്തിനാല് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത്. അതാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഡിഫറൻസ്. പിന്നെ കാണിക്കയാണ്, കാണിക്ക കാണിക്ക പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ഡിഫറൻസ് ആണ് ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാണിക്ക കഴിഞ്ഞ പ്രാവശ്യത്തെ കാണിക്ക എന്ന് പറയുന്നത് നാല് കോടി പതിനെട്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്, നാനൂറ്റി പതിനെട്ട് പൂജ്യം അറുപത്തി ആറ് എഴുന്നൂറ്റി ഇരുപത്, നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് കോടി എൺപത് ലക്ഷത്തി അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്, നാൽപ്പത്തൊന്ന് എൺപത് അറുപത്തിയാറ് എഴുന്നൂറ്റി ഇരുപത്. ഓക്കെ, നാൽപ്പത്തൊന്ന് എൺപത് അറുപത്തിയാറ് എഴുന്നൂറ്റി ഇരുപത്, അതായത് നാൽപ്പത്തൊന്ന് കോടി എൺപത് ലക്ഷത്തി അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്. ഇപ്രാവശ്യത്തെ കാണി അല്ലെ കഴിഞ്ഞ പ്രാവശ്യത്തെ കാണിക്ക നാൽപ്പത്തി ആറ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്, നാൽപ്പത്തി ആറ് നാൽപ്പത്തഞ്ച് എൺപത്തി അഞ്ച് അഞ്ഞൂറ്റി ഇരുപത്,
നാൽപ്പത്താറ് നാൽപ്പത്തിയഞ്ച്.
നാൽപ്പത്തി ആറ് നാൽപ്പത്തി അഞ്ച് എൺപത്തി അഞ്ച് അഞ്ഞൂറ്റി ഇരുപത്. അതിന്റെ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ നാൽപ്പത്തി ആറ് ലക്ഷത്തി ആ നാല് കോടി കോടി ലക്ഷമൊക്കെ ലക്ഷമൊക്കെ മാറി പോവുകയാണ്. നാല് കോടി അറുപത്തഞ്ച് ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ്, നാല് കോടി അറുപത്തഞ്ച് ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ്. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഡിഫറൻസ് വരുന്ന ഐറ്റങ്ങൾ. ഏ ഇതാണ് കണക്ക്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഒൻപത് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. ഇപ്പോ എട്ട് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി അയ്യായിരത്തി നാൽപ്പത്തി അഞ്ച്, അതായത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പൂജ്യം അഞ്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്. ഓക്കെ, ആണ് പ്രധാനപ്പെട്ട ഐറ്റംസ്. വേറെ കുറേ ഉണ്ട്, എങ്കിലും ഇതാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
തീർത്ഥാടകരുടെ എണ്ണം സംബന്ധിച്ച് എന്തെങ്കിലും കുറവ് സംഭവിച്ചു?
തീർത്ഥാടക എണ്ണം സംബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ എണ്ണം ഏതാണ്ട് ഒന്നര ലക്ഷം ഡിഫറൻസ് വന്നിട്ടുണ്ട്.
കുറഞ്ഞു.
ഏഹ് ഒന്നര ലക്ഷം കുറവ് വന്നിട്ടുണ്ട്, ഒന്നര ലക്ഷം കുറവ് വന്നിട്ടുണ്ട്, ഉം ഒന്നര ലക്ഷം കുറവ് വന്നിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ കുറഞ്ഞതെന്നാണ് മനസ്സിലാക്കുന്നത്?
രണ്ടു മൂന്ന് കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ പറയുന്ന ഒന്നര ലക്ഷത്തിന്റെ കുറവ് വന്നു, ഭക്തരുടെ എണ്ണത്തിൽ ഒന്നര ലക്ഷത്തിന്റെ കുറവ് വന്നു. രണ്ട്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷങ്ങളിലൊക്കെ കോവിഡും പ്രളയവും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അതിനുശേഷം കഴിഞ്ഞ പ്രാവശ്യമാണ് അതിനുശേഷം ആളുകൾ ഒരു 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 സമാധാനത്തോടു കൂടി ക്ഷേത്ര ദർശനത്തിനൊക്കെ എത്തിത്തുടങ്ങിയത്. ഒരു നല്ല വരവ് അങ്ങനെ വന്നു. പ്രത്യേകിച്ച് SABARIMALA യെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രത്യേകതയുണ്ട്. ഈ കർണാടകത്തിലും ആന്ധ്രയിലും ഒക്കെ തന്നെ തമിഴ്നാട്ടിലും ഒക്കെ തന്നെ അവരെല്ലാം ഭഗവാനെ, അയ്യപ്പ ഭഗവാനെ ഒരു പാർട്ട്ണറായിട്ടാണ്, ഒരു സൈലന്റ് പാർട്ട്ണറായിട്ടാണ് അവരെല്ലാം കാണുന്നത്. അപ്പൊ അവരങ്ങനെ ശേഖരിച്ചു വെച്ച കുറെ തുക ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് വർഷത്തെ തുക എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ട് നിക്ഷേപിച്ചു എന്നുള്ളതൊരു കാരണമാണ് കൂടുതൽ അവർ ആളുകൾ വന്നു. അത് നമ്മളെ എല്ലാ ക്ഷേത്രങ്ങളിലും പൊതുവായി കഴിഞ്ഞ എല്ലാ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ നമ്മൾ എടുത്താൽ കഴിഞ്ഞ പ്രാവശ്യം കുറച്ചുകൂടി ഇത് വന്നിട്ടുണ്ട്. അപ്പൊ അതൊരു കാരണമാണ്. പക്ഷെ ഞങ്ങൾ പോസിറ്റീവായി കാണുമ്പോൾ ഇന്നലത്തെ വരുമാനം ഞാൻ പറയാം. ഇന്നലത്തെ വരുമാനം അതൊന്ന് നോട്ട് ചെയ്യണം. ഇന്നലത്തെ വരുമാനം ഇരുപത്തിയെട്ടാം ദിവസത്തെ ഇന്നലത്തെ വരുമാനം അറുപത്തിരണ്ട് ആറ് കോടിയല്ലേ, ആറ് കോടി ഇരുപത്തൊന്ന് ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചാണ്. അറുപത്തിരണ്ട് ലക്ഷത്തി, ഇത് കഴിഞ്ഞ വർഷത്തെ കണക്കാണ്, കഴിഞ്ഞ വർഷത്തെ കണക്കാണ്. ഇരുപത്തെട്ടാം ആറ് കോടി ഇരുപത്തൊന്ന് ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് അറുപത്തി അഞ്ച് അറു അറുന്നൂറ്റി ഇരുപത്തൊന്ന് പൂജ്യം ഏഴ് എണ്ണൂറ്റി അറുപത്തി അഞ്ച്. ഇത്
കഴിഞ്ഞ വർഷത്തെ ഇരുപത്തെട്ടാം
കഴിഞ്ഞ വർഷത്തെ ഇരുപത്തെട്ടാമത്തെ വർഷത്തെ ദിവസത്തെ വരുമാനമാണ്. ഇന്ന് ആ ഇരുപത്തിയെട്ട് ആ ഇരുപത്തെട്ടാമത്തെ ദിവസത്തെ കഴിഞ്ഞ വർഷത്തെ വരുമാനമാണ് പറയുന്നത്. ഈ വർഷം അത് മാറിയിട്ടുണ്ട്. ആറ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നാനൂറ്റി പത്തൊമ്പതായിട്ടുണ്ട്. ആറ് നാൽപ്പത്തിരണ്ട് അറുപത്തഞ്ച് നാനൂറ്റി പത്തൊൻപത് ആ ആറ് കോടി നാൽപ്പത്തിരണ്ടായിരത്തി അറുപത്തി അയ്യായിരത്തി നാനൂറ്റി പത്തൊമ്പത്. അതായത് ഇരുപത്തൊന്ന് ലക്ഷത്തിന്റെ വർധനവ് വന്നിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ. അതൊരു പോസിറ്റീവായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പൊ വരുന്ന വർഷം വരും ദിവസങ്ങളിൽ വർധനവ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് ഈ ഒരു കണക്ക് വെച്ച് നമുക്ക് പോസിറ്റീവായി കാണുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ അരവണ അരവണയുടെ വിൽപ്പന ഏതാണ്ടൊരു രണ്ട് രണ്ടേകാൽ ലക്ഷമായിരുന്നു ശരാശരി. അത് മൂന്ന് ദിവസം മുമ്പ് നാലേകാൽ ലക്ഷം ടിന്ന് വരെയായി. പക്ഷെ ഇപ്പൊ ശരാശരി ഒരു മൂന്നേകാൽ ലക്ഷം ടിന്ന് അരവണയിലേക്ക് മാറി വരികയാണ്. അപ്പൊ ഇതെല്ലാം ഒരു പോസിറ്റീവായി കാണുന്നു. കഴിഞ്ഞ വർഷത്തെ വരുമാനത്തിനനുസരിച്ച് അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു അല്പം കൂടുതലായി നമ്മുടെ പിന്നെ വരുമാനം വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ നമ്മുടെ ചില നിയന്ത്രണങ്ങളൊക്കെ ഒരുക്കിയിരുന്നല്ലോ, പിന്നെ ഈ തീർത്ഥാടകർ വരുമെന്നോ അങ്ങനെ ബുദ്ധിമുട്ടുന്ന അങ്ങനെ ഏതെങ്കിലും ഒരു സാഹചര്യം ഈ വരുമാനക്കുറവിന് കാരണമായിട്ടുണ്ടോ നിയന്ത്രണങ്ങളൊക്കെ?
അല്ല, കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി ഉണ്ടായ കാരണങ്ങളല്ലേ, അതൊന്നും ഒരു ഇതായിട്ട് ഞങ്ങൾ കാണുന്നില്ല. സ്വാഭാവികമായും തിരക്ക് കൂടുമ്പോഴുള്ളൊരു പ്രശ്നം, തിരക്ക് കൂടുന്നതിനനുസരിച്ച് വരുമാനം വരില്ല. കാരണം തിരക്ക് കൂടുമ്പോൾ ഹരിപരിയായിട്ട് ആളുകൾ എത്രയും പെട്ടെന്ന് ഇവിടെ വന്നിട്ടേ, കാരണം പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്കൂറും പതിമൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് പിന്നെ ഇവിടെ നിൽക്കാനുള്ളൊരു മാനസികാവസ്ഥ വരില്ലല്ലോ. അതൊരു തിരക്ക് കൂടുന്നത് വരുമാനം വർദ്ധിക്കാൻ ഉതകുന്നതല്ല യഥാർത്ഥത്തിൽ. അപ്പൊ പലപ്പോഴും നമ്മൾ പറയാറുണ്ട് വരുമാനം, ഇപ്പം പ്രതിപക്ഷത്തെ വിമർശനം എന്താണ്, തിരക്ക് കൂടുമ്പോ തിരക്ക് കൂട്ടി വെർച്വൽ ക്യൂവിൽ ഒരുപാട് ആളെ കയറ്റി വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് സത്യത്തിൽ അത് തെറ്റാണ്. തിരക്ക് കൂടുമ്പോൾ വരുമാനം നമുക്ക് കുറയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ഫ്ലോയിൽ പൊയ്ക്കൊണ്ടിരുന്ന, അല്ല ഇപ്പോ ഉള്ള ഫ്ലോയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവർ വരും, അരവണ വാങ്ങിക്കും, അപ്പം വാങ്ങിക്കും, ഇവിടുത്തെ വ്യാപാരികൾക്കും അതാണ് നല്ലത്. ഇപ്പൊ ഇവിടെ എടുത്തിരിക്കുന്ന കോടിക്കണക്കിന് രൂപ ചെലവാക്കി കടയെടുത്തിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെ നമ്മൾ കാണണ്ടേ? അപ്പൊ അവർക്കും നല്ലത് അതാണ്. അപ്പൊ അതുകൊണ്ട് തിരക്ക് കൂടി വളരെ സമാധാനത്തിൽ തൊഴുതു പോകുന്നതാണ് ഞങ്ങൾക്ക് നല്ലത്.
ഈ ഇതിനെതിരെയുള്ള ഈ ഭണ്ഡാരത്തിലെ നിക്ഷേപിക്കുന്നതൊക്കെ ഒരുപാട് പ്രചാരണങ്ങൾ കുപ്രചരണങ്ങൾ നടക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ ഇതിനെ സ്വാധീനിച്ചു എന്ന് കരുതുന്നുണ്ടോ?
ആ ഉണ്ടാവും, സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. പക്ഷെ ഇപ്പൊ ആ പ്രചരണങ്ങളൊന്നും നിലനിൽക്കുന്നില്ല. കാരണം കഴിഞ്ഞ ഒരു മൂന്നാല് വർഷം മുമ്പായിരുന്നു ആ പ്രചരണമൊക്കെ വില. ഇപ്പൊ ആളുകൾക്ക് അറിയാം, ഇപ്പോ അതൊന്നും ഇപ്പൊ വില പോകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഈ ചെന്നൈയിലൊക്കെ ഉണ്ടായിരുന്ന ഫ്ലഡ് ഒക്കെ കാരണം ആളുകൾ വരുന്നതിനൊരു കുറവുണ്ടായിരുന്നു, അങ്ങനെ കണക്കാക്കുന്നു.
ഉണ്ടായിരുന്നു, അതും അത് കഴിഞ്ഞാണല്ലോ പെട്ടെന്ന് ഈ ഈ
ഈ വരുമാനത്തിന്റെ കുറവിന് കാരണം കൊണ്ടാണ്
പിന്നെ ഉറപ്പായിട്ടും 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 അതൊരു പ്രധാനപ്പെട്ട കാരണമാണ്. അതൊരു പ്രധാനപ്പെട്ട അത് ആദ്യത്തെ കാരണങ്ങളിൽ രണ്ടാമത്തെ കാരണം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അതാണ്.
ഈ വെള്ളപ്പൊക്കം അല്ലേ?
വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിട്ട് തെലങ്കാന ഇലക്ഷൻ, അതൊക്കെ ആദ്യത്തെ ആദ്യത്തെ പ്രാവശ്യം ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ആളുകൾ വരുന്നതിൻ്റെ ഒരു കുറവ് അതായിരുന്നു അതായിരുന്നു അതായിരുന്നു
അത് ഈ റവന്യൂ ഇതിന്.
ബാധിച്ചിട്ടുണ്ട് ബാധിച്ചിട്ടുണ്ട് ബാധിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അന്നദാനത്തിന്റെ ഒരു കണക്ക് കൂടെ പറഞ്ഞേക്കാം. അന്നദാനം ഇതുവരെ നമുക്ക് നമ്മൾ നന്നായി പോകുന്നൊരു അറിയാമല്ലോ, കഴിഞ്ഞ വർഷമൊക്കെ എല്ലാവരും അന്നദാനം കൊടുത്തിരുന്നു. ഇപ്പം സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നമ്മൾ മാത്രം അന്നദാനം കൊടുക്കണമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് നാല് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി ഏറെ പേർ ഇതുവരെ നമ്മൾ അന്നദാനം കഴിച്ചിട്ടുണ്ട്. നാല് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തിൽ അറുപത്തിനാലാണ്. പ്രഭാത ഭക്ഷണം ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം എഴുപത്തി എഴുപതിനായിരത്തിൽ പരം ആളുകൾ കഴിച്ചു. ഉച്ചഭക്ഷണം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം ആളുകൾ കഴിച്ചു. രാത്രി ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിൽ പരം ആളുകൾ കഴിച്ചു.